നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരേക്കർ തൊണ്ണൂറ്റെട്ട് സെൻറ്റ് സ്ഥലവും രണ്ട് വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. ആയതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിരവധി കൃഷിത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. നിലവിൽ ഇരുപതോളം ജാതി ഇതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ഒരു വീട് ഇതാണ്. രണ്ട് വീടുണ്ട്, അതിലൊരു വീട് ഇതാണ് കേട്ടോ. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ നൂറ് കിലോ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പും കൂടിയാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ചുറ്റുപാടൊക്കെ ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെരിവുള്ള ഭൂമിയാണ്, എങ്കിലും നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ.
ഈ രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. അതുപോലെ തന്നെ ജോലി ചെയ്യുവാൻ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം രണ്ടൊന്ന് മൂന്ന് കിണറുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിനൊക്കെ ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കൂടെ കാപ്പിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. കൊടിയിലൊക്കെ നോക്കിയാൽ നല്ല മുളകുണ്ട് ഇതിലൊക്കെ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല മേഖലയാണ്. കൃഷിയിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പണിതെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല വളക്കൂറുള്ള മണ്ണ് കൂടിയാണ്. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്ററും ചില്ലറയാണ് നമുക്ക് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. ഈ വീടും മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് താമസിക്കാൻ പറ്റുന്നുണ്ട്. നിലവിൽ മുറ്റമൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ മതി. പണിക്കാർക്കൊക്കെ ആണെങ്കിലും താമസിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഷീറ്റൊക്കെ ഒന്ന് മാറിയിട്ടാൽ മതി കേട്ടോ. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. നല്ല മണ്ണാണ് കേട്ടോ. പണിയെടുത്ത് നന്നായിട്ടുണ്ടാകുന്ന മണ്ണാണ്.
റോഡിൻ്റെ താഴേക്കും കുരുമുളകും കൊക്കോയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് അഞ്ചോളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരേക്കർ തൊണ്ണൂറ്റെട്ട് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പം ചെറിയ രീതിയിലൊക്കെ വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചുകൊള്ളുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ.